സോ നമ്മുടെ ഇന്നത്തെ വിഷയം Ammonia എന്നുള്ളത് തന്നെയാണ്. ഹായ്, നമസ്കാരം. meemi biofloc സൊല്യൂഷൻ്റെയും കർഷക കുടുംബത്തിൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ pondvisit ഔദ്യോഗികമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്നലെ നടന്നത് ഔദ്യോഗികമല്ല. അപ്പോൾ അത് കൊല്ലം ജില്ലയിലായിരുന്നു. നമ്മൾ നമ്മൾ ആലപ്പുഴ ജില്ലയിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ബിനു ബിനുവിൻ്റെ pondvisit ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മാവേലിക്കരയാണ് സ്ഥലം. ഇതിപ്പോൾ ഞാൻ കായംകുളത്ത്, ഓച്ചിറയിൽ നിന്ന് കായംകുളത്ത് വന്നു. കായംകുളത്ത് നിന്ന് നേരെ മാവേലിക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് എത്താറായി നമ്മൾ.
തൊട്ട്
ആ
ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച് മാക്സിമം.
ഇപ്പോഴാ എത്ര എത്ര നാളായി
ഇപ്പൊ കറക്റ്റ് രണ്ട് മാസം.
വളർച്ച തന്നെ ഉണ്ട് നോക്കിയിട്ട്?
ആ ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് വരെ, നാലിഞ്ച് വരെ.
ആ എത്തി. വെയിറ്റ് നോക്കാറുണ്ടോ?
ഇല്ല,
ഡിയോ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാറുണ്ടോ?
ഉണ്ട്.
എത്രയുണ്ട്?
Six point two.
ആറ് ഡയമീറ്റർ വലുപ്പമുള്ള ടാങ്കിൽ രണ്ടായിരം ചിത്രലട കുഞ്ഞുങ്ങളെയാണ് ബിനു നിക്ഷേപിച്ചിരിക്കുന്നത്. സ്ക്വയർ മെഷ്, സോളിഡ് ബാർ എന്നിവ കൊണ്ട് നിർമ്മിച്ച ടാങ്കിൻ്റെ ഉള്ളിൽ കോയിൽ ഷീറ്റും കൊടുത്തിരിക്കുന്നു. സാധാരണ സ്ക്വയർ ട്യൂബിന് പകരം സോളിഡ് ബാർ വെർട്ടിക്കൽ സപ്പോർട്ടിനും ചുറ്റിനുമുള്ള റിങ്ങിനും കൊടുത്തിരിക്കുന്നു എന്നത് നാല് പീസായി ജോയിന്റ് ചെയ്തിരിക്കുന്ന ടാങ്കിൻ്റെ ബലം ഉറപ്പിക്കുന്നുണ്ട്. ആകെ ഇരുപത്തി അയ്യായിരത്തോളം രൂപയാണ് ടാങ്കിന് മാത്രം ചെലവ് വന്നിരിക്കുന്നത്. പോളിഫോം ഷീറ്റ്, ടാർപോളിൻ എന്നിവയെല്ലാം കൂടി ചേർത്ത് ടാങ്കിനാകെ നാൽപ്പതിനായിരത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ട്. എയറേഷനു വേണ്ടി നാല് എച്ച് എ പി വൺ ട്വൻറ്റിയാണ് പ്രവർത്തിക്കുന്നത്. ഇവയിൽ മൂന്നെണ്ണം പകലും നാലാമത്തേത് അഡീഷണലായി രാത്രിയിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ ചെയ്യുക വഴി രാത്രിയിലും പകലും ഒരുപോലെ ഡിയോ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നുവെന്നാണ് ബിനു പറയുന്നത്.
എഴുപത് സെൻറ്റിമീറ്ററിൻ്റെ എട്ട് എയറോക്സി ട്യൂബ് അടങ്ങിയ സെൻട്രൽ ഗ്രിഡും നാല് സ്പൈഡറും എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ അഞ്ച് എയറോക്സി റൗണ്ട് ട്യൂബുകളും എയറേഷനായി ഉപയോഗിക്കുന്നു. എന്നാൽ റൊട്ടേഷന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ പോണ്ടിൽ ഒന്നും തന്നെയില്ല. സെറ്റിലിംഗ് ടാങ്കിൻ്റെ നിർമ്മാണത്തിലും ചെറിയ അപാകതകൾ കാണുന്നുണ്ട്. ഓവർഫ്ലോ വെള്ളം മാത്രം ടാങ്കിലേക്ക് വീഴുന്ന രീതിയിലാണ് സെറ്റിലിംഗ് ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. കൂടിയ തോതിൽ സോഡിയം ബൈകാർബണേറ്റ് ആഡ് ചെയ്തിട്ടും ആൽക്കലൈനിറ്റി ഉയരാത്ത പ്രശ്നവും ഈ പോണ്ടിലുണ്ട്. എൽ ടി ഫൈവ് ബി താരിഫിലുള്ള കണക്ഷൻ ലഭിക്കാനായി റോഡ് ക്രോസ് ചെയ്ത് ലൈൻ വലിക്കേണ്ടി വന്നതിനാൽ അഡീഷണലായി ഇട്ട പോസ്റ്റിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം അധിക ചിലവ് ബിനുവിന് വന്നിട്ടുണ്ട്.
അപ്പോൾ പോണ്ട് മൊത്തത്തിൽ നമുക്ക് പിന്നെ സീഡിൻ്റെ കാര്യത്തിൽ സീഡ് രണ്ടായിരം ചിത്രട കുഞ്ഞുങ്ങളെയാണ് ഇട്ടിരിക്കുന്നത്. രണ്ടായിരം ചിത്രട കുഞ്ഞുങ്ങളിൽ പല സൈസ്, അതൊരു നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ തന്നെ അത് ചെറിയ സൈസ്, വലിയ സൈസ്, പലതരത്തിലുള്ള സൈസ്. അതായത് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടുള്ള സീഡിൻ്റെ പ്രശ്നം അദ്ദേഹത്തിനുമുണ്ട്. അപ്പോൾ വളർച്ച ഒരു ആവറേജ് വലിയത് ഒരു അറുപത് ഗ്രാം വരെ എത്തിയിട്ടുണ്ട്. ഒരു നാലിഞ്ച് അഞ്ച് അഞ്ചിഞ്ച് വരെയുള്ള മീനുകളുണ്ട്. നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ചിത്രലട അതിനകത്ത് ഉണ്ട്. അത് നല്ല വളർച്ചയുണ്ട്. എന്നാൽ കുറച്ച് വൈറ്റിഷ് ആയിട്ടുള്ള ഒന്നിന് ആ വളർച്ചയൊട്ട് ഇല്ലാതായി. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആ പോണ്ടിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വിഷ്വൽസും എല്ലാം നമ്മൾ കണ്ടല്ലോ. അപ്പോൾ നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആൽക്കലൈനിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആൽക്കലൈനിറ്റി കുറയും തോറും നമ്മുടെ പോണ്ടിലെ ഫ്ലോക്ക് ലെവലാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഹെറ്ററോട്രോഫിക് ബാക്ടീരിയയുടെ ഡോമിനേഷൻ ആണെങ്കിലും ശരി കുറഞ്ഞിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ പോണ്ടിൽ നിന്നുള്ള ഒരു പ്രശ്നമായിട്ടും അതുപോലെ തന്നെ പോണ്ടിൻ്റെ പോസിറ്റീവ് സൈഡ്സ്, അതിൻ്റെ കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ കോസ്റ്റ്, അദ്ദേഹത്തിൻ്റെ തന്നെ ഡിസൈനാണ്, അദ്ദേഹത്തിൻ്റെ തന്നെ ഐഡിയയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ മൊത്തത്തിലുള്ള ആ ഒരു റൂഫ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ആൽക്കലൈനിറ്റി, അതുപോലെ തന്നെ ഫ്ലോക്ക്, പിന്നെ സെറ്റിലിംഗ് ടാങ്ക്. അപ്പോൾ നമ്മൾ മാവേലിക്കരയിൽ നിന്ന് നേരെ ആലപ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആലപ്പുഴയ്ക്ക് പോയി നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന മണ്ണഞ്ചേരിക്കാണ് പോകുന്നതെന്നാണ്. പക്ഷേ മണ്ണഞ്ചേരിയല്ല, നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് തത്തമ്പള്ളിയാണ്. തത്തമ്പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ തന്നെയാണ്, പ്രോപ്പർ ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ നിന്ന് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം. അപ്പോൾ അവിടെയാണ് പോകേണ്ടത്. അവിടെ നമുക്കൊരു ഡിജുവിൻ്റെ പോണ്ടുണ്ട്, അതുപോലെ തന്നെ അവിടെ സാബു രാമൻ്റെ പോണ്ടുണ്ട്, പിന്നെ ഒരു പോണ്ടും കൂടെ ഉണ്ട്. അങ്ങനെ മൂന്ന് പോണ്ടുകളാണ് നമുക്കവിടെ സന്ദർശിക്കാനുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വരാം. ആഹാ, സൂപ്പർ സ്ഥലമാണ്. ഒരു സൈഡിൽ കനാലാണ്, മറ്റേ സൈഡിൽ പാടം.
പുട്ടുകട, ഏവീസ് പുട്ടുകട, പുട്ട് ഹൗസ്. നല്ല പുട്ടുപൊടി കിട്ടുന്ന ഒരു കടയാണ്. ഇപ്പോൾ കഴിഞ്ഞു പോയി അത്. കടയുടെ പേര് തന്നെ പുട്ടുകട എന്നാണ്.
നിലവിൽ അഞ്ച് മീറ്ററിന്റെ ഒരു പോണ്ടാണ് ഇവിടെയുള്ളത്. സുഹൃത്തായ അജേഷിനൊപ്പം ചേർന്നാണ് സാബു biofloc മത്സ്യകൃഷി ചെയ്യുന്നത്. എട്ട് എം എമ്മിൻ്റെ ഇരുമ്പ് കമ്പി പതിനഞ്ച് സെന്റിമീറ്റർ സ്ക്വയറിൽ വെൽഡ് ചെയ്ത് വളച്ചെടുത്ത സ്ക്വയർ ട്യൂബിലേക്ക് വെൽഡ് ചെയ്ത് ചേർത്താണ് പോണ്ടിന്റെ സ്ട്രക്ചർ തീർത്തിരിക്കുന്നത്. നടുവിലായി ഇരുമ്പ് പട്ടയും ബെൽറ്റായി കൊടുത്തിരിക്കുന്നു. ടാർപോളിന്റെ സംരക്ഷണത്തിനായി ഉള്ളിൽ ഗ്രീൻ നെറ്റും പോളിഫോം ഷീറ്റും നൽകിയിരിക്കുന്നു. പുറത്തുനിന്നുള്ള ആരുടെയും സഹായമില്ലാതെ സ്വന്തമായാണ് ഈ സുഹൃത്തുക്കൾ മീൻകുളത്തിന്റെ പണികൾ ചെയ്യുന്നത്. പുതുതായി ആറ് മീറ്ററിന്റെ ഒരു പോണ്ട് കൂടി ഇവിടെ തയ്യാറാകുന്നുണ്ട്. നല്ല എയറേഷൻ കാണുന്നുണ്ടെങ്കിലും no to ഈ പോണ്ടിലെ വില്ലനാണ്. നിർമ്മാണ സമയത്ത് പടുതയുടെ അടിഭാഗത്ത് സംഭവിച്ചിരിക്കുന്ന ചുളിവായിരിക്കാം എൻ ഒ ടുവിന് കാരണമെന്നാണ് അനുമാനം. എൽ ടി ഫൈവ് ബി താരിഫിലുള്ള കണക്ഷൻ എടുത്ത് അതുപയോഗിച്ചാണ് എയറേഷൻ സംവിധാനങ്ങളും മറ്റും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
നമസ്കാരം, നമ്മൾ സാവിജൻ്റെ വീട്ടിലാണ്. അതിൻ്റെ ബാക്കിലാണ് പോണ്ടുള്ളത്. നമ്മൾ പോണ്ടിൽ നോക്കി അതിനകത്ത് ഡിയോ ഒക്കെ ഓക്കെയാണ്, വലിയ കുഴപ്പമില്ല. പക്ഷേ no ടുവിൻ്റെ പ്രശ്നമുണ്ട്. no to ഉണ്ടാകുന്ന പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പോണ്ടിൻ്റെ അടിഭാഗത്ത് ചുളുക്കം കൂടുതലുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ വേസ്റ്റ് അടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നെന്താണേലും അല്ലെങ്കിൽ ഇന്നോ നാളെയായിട്ട് പോണ്ടിൽ നിന്ന് ഇറങ്ങി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് അദ്ദേഹം പറയുമ്പോൾ നമുക്ക് അപ്ഡേഷൻ നൽകാം. ഹായ്, നമ്മൾ ഈ മത്സ്യകർഷകരോട് സംസാരിക്കുമ്പോൾ അതിനിടയിൽ അവർ മിക്കവാറും പറയുന്ന ഒരു കാര്യമുണ്ട്. ചേട്ടാ, ഈ പോണ്ടിലത്തെ Ammonia കൺട്രോൾ ചെയ്യാൻ പലപ്പോഴും പറ്റാറില്ല. ഇതെങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്? ഇതിനെങ്ങനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്? സോ നമ്മുടെ ഇന്നത്തെ വിഷയം Ammonia എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് Ammonia, എങ്ങനെയാണ് Ammonia നമ്മളുടെ പോണ്ടിലുണ്ടാവുന്നത്, ഇതൊക്കെയാണ്. എന്താണെങ്കിലും ശരി, ഈ Ammonia എന്ന് പറയുന്നത് അവിടെ ഉണ്ട് എങ്കിൽ മീനുകൾക്ക് ദോഷമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ എന്താണ് ഈ Ammonia? സത്യത്തിൽ ഈ Ammonia എന്ന് പറയുന്നത് നമ്മളുടെ അന്തരീക്ഷത്തിലുള്ള ഏറ്റവും കൂടുതലുള്ളൊരു വാതകമായിട്ടുള്ള നൈട്രജൻ്റെ വേറൊരു ഫോമാണ്. അന്തരീക്ഷത്തിൽ ഏതാണ്ട് എഴുപത്തിയെട്ട് ശതമാനമാണ് നൈട്രജൻ്റെ അളവുള്ളത്. ഈ നൈട്രജൻ അത്ര മോശക്കാരനായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. നൈട്രജൻ നമുക്ക് വളരെ വേണ്ടപ്പെട്ട, വളരെ ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കും ഇത് ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രോട്ടീൻ എന്ന് പറഞ്ഞൊരു സാധനത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് നാം കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ കോശങ്ങളുടെ നിർമ്മാണത്തിന്, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് വേണ്ടി ഈ പ്രോട്ടീൻ ഉപയോഗിക്കും. ഈ പ്രോട്ടീൻ്റെ ഒരു പ്രധാന ഘടകം നൈട്രജനാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ശ്വസിക്കുന്ന ഈ വായുവിൽ കൂടി നമ്മളുടെ ശ്വാസകോശത്തിലേക്ക് നൈട്രജൻ അകത്തേക്ക് കടന്നിട്ട് അത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമെന്ന്. അങ്ങനെ പറ്റില്ല. അതിനുള്ളൊരു കഴിവ് ഒരു ജീവജാലങ്ങൾക്കുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ നൈട്രജൻ നമുക്ക് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന ആഹാരം കൂടുതൽ കഴിക്കണമെന്നൊക്കെ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഈ പ്രോട്ടീൻ കണ്ടന്റിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ നൈട്രജൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഈ നൈട്രജൻ എത്തപ്പെട്ടതിന് ശേഷം ആവശ്യമുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി കഴിയുമ്പോൾ അവിടെ കുറച്ച് നൈട്രജൻ വേറൊരു രൂപത്തിൽ ബാക്കിയാവും. അത് കുറച്ച് വിഷമയമാണ്, ടോക്സിക്കാണ്. ഈ നൈട്രജനെ കരളിൻ്റെയൊക്കെ ഒരു പ്രവർത്തനം കൊണ്ട് അത് നമ്മൾ പുറത്തേക്ക് കളയുകയും ചെയ്യും, വിസർജ്യത്തിൽ കൂടി പുറത്തേക്ക് കളയും. അത് എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെയാണ് ഈ നൈട്രജനെ പുറത്തേക്ക്, അതായത് വേണ്ടാത്ത നൈട്രജനെ എടുത്ത് പുറത്തേക്ക് കളയുന്നത് ഇങ്ങനെ തന്നെയാണ്.
അപ്പം നമ്മളുടെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ജീവജാലങ്ങളൊക്കെ ആണെങ്കിൽ യൂറിയയുടെ ഫോമിലാണ് അത് മണ്ണിലേക്ക് ചെല്ലുന്നത്. മണ്ണിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അത് മറ്റൊരു ഫോമിലേക്ക് മാറും. ആ ഫോമിൻ്റെ പേരാണ് Ammonia. അപ്പം സത്യത്തിൽ Ammonia എന്ന് പറയുന്നത് നൈട്രജൻ്റെ മറ്റൊരു ഫോമാണ്. ഇങ്ങനെ നൈട്രജൻ്റെ മറ്റൊരു ഫോം നമ്മുടെ മണ്ണിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ മണ്ണിൽ ഈ പറയുന്ന Ammonia ആയിട്ട് തന്നെ ഇത് കിടന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും അത് വിഷമയമാക്കുകയും ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ പ്രകൃതി തന്നെ അതിൻ്റെ താളത്തിൽ അതിനൊരു സംവിധാനം കണ്ടെത്തിയിട്ടുണ്ട്. ആ സംവിധാനത്തിന് ഒരു പേരുണ്ട്. ആ സംവിധാനത്തിൻ്റെ പേരാണ് nitrification. അതായത് മണ്ണിലുള്ള Ammonia യെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റി അന്തരീക്ഷത്തിലേക്ക് വീണ്ടും തിരിച്ച് എടുക്കുന്ന ഒരു സംവിധാനം. അതത്ര നിസ്സാരമായിട്ടുള്ള ഒരു സംവിധാനമൊന്നുമല്ല. മണ്ണിൽ എത്തിയിരിക്കുന്ന ഈ Ammonia യെ കുറേയധികം ബാക്ടീരിയാസ് വർക്ക് ചെയ്തിട്ട് അതിനെ മറ്റൊരു ഫോമിലേക്ക് ആദ്യം മാറ്റും. ആ ഫോമിൻ്റെ പേരാണ് no2 അല്ലെങ്കിൽ നൈട്രൈറ്റ്. ഇങ്ങനെ ഈ പറയുന്ന Ammonia എടുത്തിട്ട് നൈട്രേറ്റ് ആക്കുന്ന ബാക്ടീരിയകൾക്കൊരു പേരുണ്ട്. അതൊരു സെറ്റ് ഓഫ് ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയകളുടെ പേരാണ് നൈട്രോസോമോണോസ്. നമുക്ക് കുറച്ച് എളുപ്പത്തിന് ഈ നൈട്രോസോമോണോസ് എന്നുള്ള പേരിനെ ഒന്ന് ചുരുക്കിയിട്ട് സോമന്മാരെന്ന് പറയാം. അപ്പോൾ ഈ സോമന്മാരുടെ നിരന്തരമായിട്ടുള്ള ജോലി കൊണ്ടാണ് നൈട്രിഫിക്കേഷൻ്റെ ആദ്യത്തെ പ്രോസസ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് Ammonia യിൽ നിന്ന് നൈട്രൈറ്റിലേക്കുള്ള മാറ്റം. അപ്പോൾ ഈ സോമന്മാര് ജോലി ചെയ്ത് നൈട്രേറ്റ് ആക്കിയ ആ no2 എന്ന് പറയുന്ന ഫോമും നല്ല ടോക്സിക് തന്നെയാണ്, വിഷമയമാണത്. അപ്പോൾ അതും മണ്ണിൽ കലർന്ന് കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ജീവജാലങ്ങൾക്ക് പ്രശ്നമാകും എന്നുള്ളത് കൊണ്ട് അടുത്ത സെറ്റ് ഓഫ് ബാക്ടീരിയ, അവരുടെ പേര് നൈട്രോബാക്ടേഴ്സ് എന്നാണ്. എളുപ്പത്തിന് നമുക്ക് അവരെ ഭാസ്കരന്മാരെന്ന് വിളിക്കാം. അപ്പോൾ ഈ രണ്ട് പേരിനെ നമ്മൾ ഓർത്തിരിക്കണം, സോമന്മാരും ഭാസ്കരന്മാരും. ഇത് മാത്രമാണ് നമ്മളിനി മുന്നോട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ no2വിനെ ഭാസ്കരന്മാർ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിനെ no3 എന്ന് പറയുന്ന പറഞ്ഞ മറ്റൊരു ഫോമിലേക്ക് മാറ്റും. അത് അത്ര ടോക്സിക് അല്ല, പക്ഷെ കൂടുതൽ അളവിൽ അതുണ്ട് എങ്കിൽ അത് ടോക്സിക് ആണ് താനും. അപ്പോൾ Ammonia യെ no2 ആക്കുകയും no2വിനെ no3 ആക്കുകയും ചെയ്യുന്ന ഈ പ്രോസസ്സിനെയാണ് nitrification എന്ന് പറയുന്നത്. അപ്പം nitrification പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെയാണ്, പ്രകൃതിയുടെ സന്തുലനാവസ്ഥയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യവുമാണ്. അങ്ങനെ ഈ nitrification പ്രോസസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന സോമന്മാർക്കും ഭാസ്കരന്മാർക്കും ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇവരിത് വളരെ സമയമെടുത്തിട്ടാണ് ഈ പണി ചെയ്യുക. എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ എടുക്കും ഒരു Ammonia എടുത്തിട്ട് no2 ആക്കാൻ. അത്ര തന്നെ സമയമെടുക്കും no2വിനെ എടുത്തിട്ട് no3 ആക്കാൻ. അപ്പോൾ ഇതൊരു നീണ്ട പ്രോസസ്സാണ്, കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. പ്രകൃതിയുടെ സാധാരണഗതിയിലുള്ള സഞ്ചാരത്തിൽ ഈ പറയുന്ന നീണ്ട പ്രോസസ്സ് അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് പ്രശ്നമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതെപ്പോഴാണെന്ന് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചർച്ച ചെയ്യാം.
ഇപ്പോഴൊരു പ്രശ്നമുണ്ട്. ഇവിടെ no three എന്ന് പറഞ്ഞ ഫോം വരെ എത്തിയിട്ടുള്ളൂ. അവിടെ നമുക്ക് വീണ്ടും നൈട്രജൻ അവിടെ ലോക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ലോക്കായിട്ട് കിടക്കുന്ന നൈട്രജനെ അന്തരീക്ഷത്തിലേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രകൃതി മറ്റൊരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ സസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സസ്യങ്ങളുടെ വേരുകൾക്ക് ഈ no ത്രീയിൽ നിന്ന് നൈട്രജനെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്.
ഇത് സസ്യങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്, ഒരു സെറ്റ് ഓഫ് ബാക്ടീരിയയും ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് വളരെ വിശദമായിട്ട് സംസാരിക്കാനുള്ളതാണ്. ഇത് പ്രകൃതിയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയിൽ കരയിൽ മാത്രമല്ല ഇത് നടക്കുന്നത്, നമ്മുടെ വെള്ളത്തിലും നടക്കുന്നുണ്ട്. കാരണം വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികൾക്കും പ്രോട്ടീൻ ആവശ്യമാണ്. വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളുടെ അതിൻ്റെ ഭക്ഷണത്തിൽ കൂടെ അകത്തേക്ക് എടുക്കുന്ന പ്രോട്ടീൻ്റെ വേസ്റ്റായിട്ടുണ്ടാവുന്ന നൈട്രജനെ അവർ വെള്ളത്തിലേക്ക് തന്നെ റിലീസ് ചെയ്ത് വിടും. അതും Ammonia യുടെ രൂപത്തിലാണ് വരുന്നത്. ഇത് നിരന്തരം ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കും. ഒഴുക്കുള്ള വെള്ളത്തിലൊക്കെ ആണെങ്കിൽ ഇതെന്ത് പറ്റും? ഇത് ഒഴുകി പുതിയ വെള്ളത്തിൽ കലർന്ന് അത് നൈട്രിഫിക്കേഷനും ഡീനൈട്രിഫിക്കേഷനും ഒക്കെ അവിടെ പതിയെ പതിയെ നടന്ന് അത് മുന്നോട്ട് പോകും. അപ്പോൾ ഈ മത്സ്യക്കുളത്തിലും ഈ പറയുന്നത് പോലെ തന്നെ Ammonia പുറത്തേക്ക് വരുന്നുണ്ട്, Ammonia ആ വെള്ളത്തിൽ കലരുന്നുണ്ട്, അവിടെ nitrification പ്രോസസ്സ് നടക്കുന്നുണ്ട്. അവിടെ denitrification പ്രോസസ്സിന് വേണ്ടി നമ്മുടെ ഈ ആൽഗകളും പായലും ചെറിയ സസ്യങ്ങളും ഒക്കെ സഹായിക്കുന്നുമുണ്ട്. അങ്ങനെ അവിടെ നിന്നും ഇത് അന്തരീക്ഷത്തിലേക്ക് നൈട്രജൻ രക്ഷപ്പെടും. പക്ഷേ നമ്മൾ ഈ ഹൈ ഡെൻസിറ്റി fishfarming എന്ന് പറഞ്ഞൊരു സങ്കല്പത്തിലേക്ക് വന്നപ്പോൾ ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. കാരണം സാധാരണ ഒരു കുളത്തിൽ അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള അത്ര എണ്ണം മത്സ്യങ്ങൾ മാത്രമേ അവിടെ ഉണ്ടാവാറുള്ളൂ. പക്ഷെ നമ്മൾ മനുഷ്യൻ ഇതൊരു കൃഷിയിലേക്ക് ഇതിനെ അഡാപ്റ്റ് ചെയ്ത സമയത്ത് നമുക്ക് കുറച്ച് സ്ഥലത്ത് കൂടുതൽ മത്സ്യങ്ങളെ വളർത്തേണ്ട ആവശ്യം വന്നു. എന്നാലേ അത് നമുക്ക് ആ അതിന് വേണ്ടി എടുക്കുന്ന എഫേർട്ടിന് ഗുണമുണ്ടാവുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയ പ്രശ്നമുണ്ടായി. കൂടുതൽ കൂടുതൽ Ammonia ഈ വെള്ളത്തിലേക്ക് കലരാനുള്ള ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, സോമന്മാരും ഭാസ്കരന്മാരും പണിയെടുക്കുന്നത് എങ്ങനെയാണ്? വളരെ പതിയെയാണ് പണിയെടുക്കുന്നത്. അപ്പം വളരെ പതിയെ പണിയെടുക്കുന്ന ആ ഒരു സംവിധാനം കൊണ്ട് ഈ Ammonia യെ പൂർണ്ണമായിട്ടും അവിടെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവർക്ക് കഴിയാറില്ല. ഇതാണ് ഹൈ ഡെൻസിറ്റി ഫിഷ് ഫാമിങ്ങിൽ നമ്മൾ നേരിടുന്ന Ammonia യുടെ പ്രശ്നത്തിൻ്റെ കാരണം. അപ്പോൾ ശാസ്ത്രം എന്ത് ചെയ്തു? ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾ പലയിടത്തും നടക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഹൈ ഡെൻസിറ്റി ഫിഷ് ഫാമിങ്ങിന് പല പല ടെക്നോളജികൾ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. അതിലൊരു ടെക്നോളജിയാണ് ഈ aquaponics എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് എത്തിക്കുന്ന ഒരു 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 സംവിധാനം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സസ്യങ്ങളുടെ വേരുകൾക്ക് no ത്രീയെ വലിച്ചിട്ട് ഡീനൈട്രിഫൈ ചെയ്യാനുള്ളൊരു കഴിവുള്ളത് കൊണ്ട് അതിനെയും കൂടി മത്സ്യക്കുളത്തിൻ്റെ ഭാഗമാക്കി മാറ്റി.
ഇത് ഏതാണ്ട് ഒരു വൺ is to three എന്ന് പറഞ്ഞ ഒരു റേഷ്യോയിലാണ് ഇത് ഭാഗമാക്കി മാറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻറ്റ് കുളത്തിന് ഒരു മൂന്ന് സെൻറ്റോളം ഭൂമി അതിൻ്റെ ഭാഗമാക്കി. അവിടെ പച്ചക്കറികളും അതുപോലെയുള്ള കൃഷികളുമൊക്കെ നട്ടിട്ട് ഈ പറയുന്ന മത്സ്യക്കുളത്തിൽ നിന്നുള്ള വെള്ളത്തിനെ എടുത്ത് ഒരു ഫിൽട്ടർ സംവിധാനത്തിൽ കൂടിയൊക്കെ കടത്തിവിട്ട് ഈ ചെടികളുടെ വേരുകൾക്ക് വലിക്കാൻ പാകത്തിൽ ഒഴുക്കി ചെടികളെ കൊണ്ട് ഇതിൽ നിന്നുള്ള no three എടുപ്പിച്ചതിന് ശേഷം ശുദ്ധമായ ജലം തിരിച്ച് വെള്ള നമ്മുടെ പോണ്ടിലേക്ക് തന്നെ എത്തിക്കുന്ന ഒരു സംവിധാനം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം, നമുക്ക് സാധാരണ കുറച്ച് സ്ഥലമൊക്കെ കുറവുള്ള ഒരാൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് ചെയ്യാൻ. അപ്പം അങ്ങനെ വന്നപ്പോൾ പുതിയ സിസ്റ്റത്തിനെ കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് ras എന്ന് പറഞ്ഞൊരു സിസ്റ്റം വന്നു, റീസർക്കുലേറ്റിംഗ് അക്വാ സിസ്റ്റം. ഇവിടെ ഇതേ പ്രോസസ്സ് തന്നെയാണ് നടക്കുന്നത്. നൈട്രിഫിക്കേഷനും ഡീനൈട്രിഫിക്കേഷനും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു മെക്കാനിക്കലി കൺട്രോൾഡ് ആയിട്ടുള്ളൊരു സംവിധാനത്തിൽ കൂടി നടത്തുക എന്ന സിസ്റ്റമാണ് റാസിലുള്ളത്. റാസിൽ ചെയ്യുന്നത് ഈ പറയുന്ന നമ്മളുടെ മത്സ്യക്കുളത്തിൽ നിന്നുള്ള Ammonia കലർന്ന വെള്ളത്തെ പല പല ഫിൽറ്റർ സംവിധാനത്തിൽ കൂടി കടത്തിവിട്ട് അതിനുശേഷം denitrification ചേമ്പർ എന്ന് പറഞ്ഞൊരു മറ്റൊരു സിസ്റ്റത്തിനകത്തൂടെ കടത്തിവിട്ട് അവിടെ വെച്ച് ചില ബാക്ടീരിയകളുടെ സഹായത്തോടു കൂടി ഈ പറയുന്ന no three യിൽ നിന്ന് നൈട്രജനെ ഡീനൈട്രിഫൈ ചെയ്ത് അന്തരീക്ഷത്തിലേക്ക് മോചിപ്പിച്ചിട്ട് ശുദ്ധമായ ജലത്തെ തിരിച്ച് നമ്മുടെ പോണ്ടിലേക്ക് തന്നെ എത്തിക്കുന്ന സംവിധാനം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മുടക്ക് മുതൽ കുറച്ച് കൂടുതലാണ്, എക്സ്പെൻസീവ് ആണിത്. ഇതിൻ്റെ ഫിൽട്ടർ സംവിധാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അതിന് എക്സ്പെൻസും കൂടുതലാണ്. അതുകൊണ്ട് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വയബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല റാസിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് സിസ്റ്റവും അവിടെ നിൽക്കുന്ന സമയത്താണ് പുതിയൊരു സിസ്റ്റത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ പഠിക്കുന്നതും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതും. സത്യത്തിൽ ആ സിസ്റ്റം വരുന്നത് നമ്മുടെ ഈ സ്വീവേജ് വാട്ടർ ഉണ്ടല്ലോ, വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ടെക്നോളജി അഡാപ്റ്റ് ചെയ്തുകൊണ്ടാണ്. ആ സിസ്റ്റത്തിൻ്റെ, അതായത് ആ മത്സ്യ വളർത്തൽ സിസ്റ്റത്തിൻ്റെ പേരാണ് biofloc. അപ്പോൾ ഈ biofloc സിസ്റ്റത്തിൽ എങ്ങനെയാണ് Ammonia കൺട്രോൾ ചെയ്യുന്നത്? അവിടെ nitrification denitrification പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ടോ? അവിടെ ഈ പണി ചെയ്യുന്നത് ആരാണ്? സോമന്മാർക്കും ഭാസ്കരന്മാർക്കും എന്തെങ്കിലും റോള് നമ്മുടെ biofloc സിസ്റ്റത്തിലുണ്ടോ? ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ കാത്തിരിക്കണം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി. മാത്രമല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബയോഫ്ലോക്കിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് നമ്മളിവിടെ ചർച്ച ചെയ്യും. സോ അതുവരെ എല്ലാവർക്കും ബൈ.